മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
മച്ചാട് കുമരം കിണറ്റിൻകര ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന്റെ തിരുവോണം നഗർ വേലാഘോഷ കമ്മിറ്റിയുടെ നോട്ടീസ് പ്രകാശനം നടന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ നോട്ടീസ് പ്രകാശനം നിർവഹിച്ചു. വേലാഘോഷ committee president Karthik, secretary Lal Krishna, treasurer Durgadas Puliyath, committee അംഗങ്ങളായ ഗൗതം, ശരത്, അർജുൻ, അക്ഷയ്, യദു തുടങ്ങിയവർ പങ്കെടുത്തു. ഏപ്രിൽ ഒന്നിന് നടക്കുന്ന മീനഭരണി മഹോത്സവത്തിന് വ്യത്യസ്തതയാർന്ന പരിപാടികൾ ഉണ്ടാകുമെന്ന് കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. V C V news, Machad.
You are watching V C V News.